അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമ്മളെ കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ അനുഗ്രഹവുമാണ്, ദൈവത്തിൻ്റെ വലിയ കൃപയാണ് നമുക്ക് ഈ ദിവസം. കർത്താവ് ദൈവങ്ങളെ ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമായത്. നീ വിശ്വസിക്കുന്നെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ പൈതലെ ദൈവത്തിൻ്റെ ഒരു കരുണ നീ സ്വീകരിക്കുക. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വലുതരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നിനും കുറവില്ലാത്തവൻ കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവില്ല. Hallelujah. If the Lord is your shepherd. ഒരാടിന് എന്തെങ്കിലും ബോധമുള്ളൊരു സാധനത്തിൻ്റെ പേരാണ് ആട്. കർത്താവ് ഇന്ന് ഉപമ പറയുന്നത് കേട്ടില്ലേ? കർത്താവിന് മുമ്പിൽ വലിയ ബോധമൊന്നും വേണ്ട മക്കളെ. അവനെ ഒന്ന് സ്നേഹിച്ച് അവൻ്റെ സ്വരം, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം കേൾക്കുന്നു. ഈശോ പറയുന്ന വാക്കുകളല്ലേ? Just listen to him. അതെൻ്റെ നാഥൻ്റെ സ്വരമാണ്. എൻ്റെ നാഥൻ്റെ സ്വരം കേട്ട് ഞാൻ പിന്നാലെ പോവുക. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ നാഥൻ്റെ സ്വരമാണ് അത്. എൻ്റെ നാഥൻ്റെ ദൈവങ്ങളെ ശ്രദ്ധിക്കണം എപ്പോഴും. കർത്താവെ, നീ എന്നാ പറയുന്നത്? What do you want to tell me? നിനക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? ഹാലേലുയ. പൊന്നുമക്കളെ, നിങ്ങൾ ഈ കൂടാരത്തിലാക്കിയത് മുഴുവൻ സമയം നിങ്ങൾ ഈശോയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈശോയെ, നീ എന്നാ എന്നോട് പറയുന്നത്? ഈശോയെ, നിനക്ക് എന്താ എന്നോട് പറയാനുള്ളത്? ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. മക്കളെ, He will talk to you. He will talk to you that nobody else has spoken to you. ആരും നിന്നോട് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം നീ കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് ഇന്ന് നിന്നോട് പറയും. നാട്ടുകാരും വീട്ടുകാരും അയലോക്കക്കാരും മീഡിയയും ഒന്നും പറയാത്ത, ഒരച്ഛനും പ്രസംഗിച്ചിട്ടില്ലാത്ത ഒരു കാര്യം തമ്പുരാന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയും. ഹാലേലുയ്യ. അങ്ങനെ നേരത്തെ ആ കൊച്ചു സാക്ഷ്യം പറയുന്നത് കേട്ടില്ലേ? അവള് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അവള് കാണുന്ന ഈ അൾത്താരെ നിന്നുകൊണ്ട് അവൾ സാക്ഷ്യം പറയുന്നതാണ്. ഒരു സങ്കടത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ദർശനം ആ അനുഗ്രഹം കിട്ടിയതിനെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നതാണ്. ഹാലേലുയ്യ.
ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ബോധ്യത നമ്മളെ അസാധ്യതയിലൊക്കെ നിൽക്കുന്ന അനേകർ ഈ കൂട്ടായ്മയിൽ നിൽപ്പുണ്ട്. പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെയും തടസ്സങ്ങളുടെയും ബ്ലോക്കുകളുടെയും ഒക്കെ മുമ്പിൽ നിൽക്കുന്ന അനേകം മക്കൾ ഈ കൂട്ടായ്മയിൽ ഇരിപ്പുണ്ട്. വലിയ ബാധ്യതകളിൽ, വലിയ പ്രശ്നങ്ങളിൽ, വലിയ കെണികളിൽ, വലിയ ദുരന്തങ്ങളിൽ, രോഗപീഠകളിൽ പെട്ടുകിടക്കുന്നവർ ഈ കൂട്ടായ്മ ഇരിപ്പുണ്ട്. Hallelujah, hallelujah. അതുപോലെ you have a way out. നിനക്ക് പുറത്തേക്ക് ഒരു വഴി. ആ പുറത്തേക്കുള്ള വഴിയുടെ പേരാണ് ക്രിസ്തു. Hallelujah, hallelujah. കർത്താവ് പറഞ്ഞു, ഞാൻ വഴിയാകുന്നു. പലപ്പോഴും ഇത് ഒരുപാട് തവണ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ വഴി എന്നാന്നൊന്നും നമുക്ക് പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴാ പിടികിട്ടണത്. നിനക്ക് നടക്കാനായിട്ട്, നിനക്ക് ഈ പ്രതിസന്ധിയിൽ നിന്ന് വെളിയിലേക്ക് വരാനായിട്ടുള്ള മാർഗം, the way is Christ. Hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞങ്ങളെ എന്ത് ഏതടഞ്ഞ വഴിയിലിരിക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ നീ, ഏതടഞ്ഞ വഴിയിൽ, ഏതടഞ്ഞ പ്രശ്നം, പല പ്രശ്നങ്ങളും എനിക്ക് ദൈവമക്കൾ പലരും ഇവിടെ ഇരിക്കുന്ന കാണുക. നിങ്ങളൊക്കെ വന്ന് പറഞ്ഞ കരച്ചിലും പറച്ചിലും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് കരച്ചിലും പറച്ചിലും ആണെങ്കിലും ശരി, ആ കരച്ചിലിനും പറച്ചിലിനും ഉത്തരമാകാൻ കഴിവുള്ളവൻ നിന്റെ കർത്താവ്. ഹല്ലേലൂയ. ഞങ്ങളെ വെറുതെ ഒന്നും അല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ഉള്ളില് ആഴത്തില് ഒരു വിളി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളില് ആഴത്തില് ഒരു സ്നേഹാനുഭവം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളില് ആഴത്തില് ഒരു ആത്മീയ അനുഭവം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ആലയത്തിലേക്ക് വന്നിരിക്കുക. ഹല്ലേലൂയ. സത്യമായിട്ടും അതെ മക്കളെ, സത്യമായിട്ടും അതെ. ഈ കർത്താവിനോട് ഇത്ര സ്നേഹം തോന്നാൻ, ഈ ശുശ്രൂഷയൊക്കെ ചെയ്ത് സത്യത്തിൽ എന്തോ ഉള്ളില് ഒരു വല്ലാത്തൊരു നിർബന്ധം എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ട് ഒരു വല്ലാത്ത നിർബന്ധം എൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നാറുണ്ട്. Hallelujah, hallelujah. നിങ്ങളൊരു നിർബന്ധമില്ല. ചൊവ്വാഴ്ച, തിങ്കളാഴ്ച മുതൽ നമ്മുടെ മനസ്സിൽ മുഴുവൻ ചൊവ്വാഴ്ചയാണ്. തിങ്കളാഴ്ച തന്നെ നമ്മുടെ മനസ്സിൽ ചൊവ്വാഴ്ച ആരംഭിക്കും. വൈകിട്ട് സായാഹ്നത്തിൽ നാല് മണി മുതൽ അഞ്ച് മണി വരെ കൃപയുടെ മണിക്കൂർ നമ്മൾ വിമലഗിരിയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ ഉണ്ട്. കുറച്ചധികം മക്കൾ വരും. ഞങ്ങൾ ഒരു ഒരു ദൈവവിളിയായി ഇതൊക്കെ, ഒരു ദൈവവിളിയായി ഇതൊക്കെ. ഈ ദൈവവചനത്തിൽ ഇരിക്കുമ്പോഴേ നീ സുഖപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ദൈവവചനത്തിൽ ഇരിക്കുമ്പോഴേ നീ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ദൈവ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴേ നീ ഒരു കൃപ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. Hallelujah, hallelujah. വെറുതെ വന്നിരുന്നിട്ട് പോയാൽ മതി, ഒന്നും പ്രാർത്ഥിക്കണ്ട. വെറുതെ വന്ന് അവിടെ ഇരുന്ന് കുറച്ചു നേരം ഇരുന്ന് ഇരുന്ന് കേട്ടിട്ട് അങ്ങ് പോയാൽ മതി. കേൾക്കുക പോലും വേണ്ട. ഇത് നിന്നെ കേട്ടുള്ളൂ, ഇത് നിന്നെ തൊട്ടുള്ളൂ. നീ തൊടുവൊന്നും വേണ്ട ദൈവത്തെ. ദൈവം നിന്നെ തൊട്ടുള്ളൂ, ദൈവം നിന്നെ കേട്ടുള്ളൂ, ദൈവം നിന്നെ കണ്ടുള്ളൂ, ദൈവം നിന്നെ അനുഗ്രഹിച്ചോളും. Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
തുടർന്ന് നമ്മൾ വചനത്തിലേക്ക് വരിക. അറുപത്തി ഒന്നാം അധ്യായം, യെശയ്യായുടെ അറുപത്തൊന്നാം അധ്യായമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. സിയോനിൽ വിലപിക്കുന്നവർ. കർത്താവിൻ്റെ പള്ളിയിൽ വന്ന് കരയുന്നത് പണ്ടുമുണ്ട്, എന്നുമുണ്ട്, ഇന്നുമുണ്ട്. സിയോൻ, സിയോൻ പർവ്വതം, സിയോൻ, സിയോൻ, സിയോൻ മല, കർത്താവിൻ്റെ ആലയവ, ജെറൂസലേം ദേവാലയം ഈ സിയോൻ. സിയോനിൽ വിലപിക്കുന്നവർ എങ്ങനെയാന്ന് പറയുന്നത്? അടുത്ത വാക്യം കേട്ട്. വിലപിക്കുന്നവർ, സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരമെന്ന് വിളിക്കപ്പെടും.
യേശുവേ. ഹല്ലേലൂയ.
ഈ വാവിട്ട് നിലവിളിക്കുന്നവര് കാര്യം ഓക്കുമരവാ.
യേശുവേ.
ഏത് കാറ്റടിച്ചാലും ഏത് കൊടുങ്കാറ്റ് വീശിയാലും ഒടിഞ്ഞു വീഴാത്ത കർത്താവിന്റെ നീതിയുടെ, ഹല്ലേലൂയ, കർത്താവിന്റെ കരുണയുടെ, കർത്താവിന്റെ സ്നേഹത്തിന്റെ ഓക്കുമരം.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ നിന്ന് കരഞ്ഞാലുള്ള ഗുണം എന്നാണെന്നറിയോ? ഒരു വല്ലാത്തൊരു ബലം കിട്ടും,
യേശുവേ.
ഒരു വല്ലാത്തൊരു ബലം ബലം കിട്ടും ഇവിടെ നിന്ന് കരഞ്ഞാല്.
ആമേൻ.
സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ട കർത്താവ് നട്ട ഓക്കുമരമെന്ന്, നീതിയുടെ ഓക്കുമരമെന്ന് വിളിക്കപ്പെടാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാൻ.
യേശുവേ. യേശുവേ.
കരയുന്നൊക്കെ എന്തിനാണെന്നറിയാവോ? ചിരിക്കാൻ വേണ്ടിയിട്ടാ. കരയുന്നവരിത് കേട്ടോ. കരയുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ?
യേശുവേ.
ചിരിക്കാൻ വേണ്ടി കരയുന്നവർ. കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എവിടാ പിന്നീട് പറയുന്നില്ലേ, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. കരഞ്ഞ് ചിരിക്കുന്നവർ ഭാഗ്യവാന്മാരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവസന്നിധിയിൽ നിന്ന് കരയുന്നവര്, ദൈവസന്നിധിയിൽ നിന്ന് കരയുന്നവര് അവരൊരു പുഞ്ചിരിയിലേക്ക്, ഒരു ചിരിയിലേക്ക്, ഒരാനന്ദത്തിലേക്ക് അവർ പ്രവേശിക്കാൻ പോവാ.
ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അങ്ങനെ ഒരു ഒരു എന്നാ എന്താ റിഫ്രഷിങ് സെന്റർ, അല്ലെങ്കിൽ ഒരു എന്താ കർത്താവ് ഒരു റിപ്പയറിങ് സെന്ററാ. ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ റിപ്പയർ ചെയ്യും. അതിന് നിങ്ങളുടെ അസ്ഥികൾ, ശിശുക്കളുടെ കുഞ്ഞുങ്ങളുടെ അസ്ഥികൾ പോലെ തളിർക്കും. കർത്താവ് ഒരു റിപ്പയറിങ് നടക്കുക. കിഡ്നിയൊക്കെ പോയിരിക്കുക, കിഡ്നിയൊക്കെ പോയി, ആകപ്പാടെ പോയി, ഉള്ള പഞ്ചസാരയെല്ലാം തിന്ന് തിന്ന് കിഡ്നിയെല്ലാം അടിച്ചു പോയതാ, ഉള്ള കള്ളൊക്കെ കുടിച്ച് കുടിച്ച് കരളെല്ലാം പോയതാ. ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുമ്പോ നിന്റെ ശരീരത്തിൽ ഒരു പുതിയ അവയവം ദൈവം വെച്ച് പിടിപ്പിക്കുന്നത് വിശ്വസിക്കുന്നവരത് ഹല്ലേലൂയ വിളിച്ച്.
യേശുവേ. ഹല്ലേലൂയ.
ഞങ്ങളെ തമ്പുരാൻ ചെയ്യാൻ പോവുക ഒരു പുതിയ കാര്യം, ഒരു പുതിയ കാര്യം നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അവർ വർഷങ്ങൾക്ക് മുമ്പ് വന്നുകൊണ്ടിരുന്നതാണ്. ക്രിസ്റ്റോ എന്ന മറ്റേ കൊച്ചിൻ്റെ പേര്. വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്. ശേഷം കൊച്ച് യു കെക്ക് പോയി. യു കെയോ അയർലൻഡിലെങ്ങാണ്ട് പോയതാണ്. നല്ല മിടുമിടുക്കനായിട്ട് കഴിഞ്ഞ ദിവസം പള്ളി വന്നിരിക്കുക.
യേശുവേ.
ദേവങ്ങളെ കഴുത്തൊടിഞ്ഞ് കിടന്നതാ. കഴുത്തിന് ബലമില്ല, തലയ്ക്ക് ബലമില്ല, നട്ടെല്ലിന് ബലമില്ല, കയ്യും കാലൊക്കെ ചെറിയൊരു വിറകമ്പിരിപ്പിക്കില്ലേ, ഒരു കുഞ്ഞ് കമ്പ്, ഒരു വിരൽ, നമ്മുടെ വിരലിൻ്റെ വണ്ണമുള്ളൂ കൊച്ചിൻ്റെ, ഈ രണ്ട് വിരലിൻ്റെ വണ്ണം കാണും കൊച്ചിൻ്റെ കൈക്ക്. കണ്ടാൽ സങ്കടം തോന്നും. നല്ല മിടുമിടുക്കനായിട്ട് അവൻ കഴിഞ്ഞ ദിവസം തിരിച്ചു വന്നിട്ടുണ്ട്.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
തീർന്നെന്നൊക്കെ വിചാരിച്ചതാ. ഞാൻ ഓർക്കുക, വല്യപ്പനും വല്യമ്മയും വല്യപ്പനും വല്യമ്മയും ഈ കൊച്ചിനെ എടുത്തുകൊണ്ടൊരു വരവുണ്ട്. കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. നമ്മളങ്ങനെ കയ്യെ പിടിച്ചാൽ കൈ ഒടിഞ്ഞു പോകും. അങ്ങനത്തെ കുഞ്ഞ്. വാസ്തവം പറഞ്ഞ ഒരു മനുഷ്യൻ്റെ രൂപം പോലും ഇല്ലാത്ത കുഞ്ഞ്. ഒന്ന് ആലോചിച്ച് നോക്കിയ മക്കളെ, അവർ ഈ മനുഷ്യരൂപമില്ലാത്ത കുഞ്ഞിനെ ഇങ്ങനെ ചുംബിച്ച് ചുംബിച്ച്, ഒന്ന് ആലോചിച്ച, രൂപമില്ല, തലയൊരു തലത്തിൽ, കയ്യും കാലും ഒരു തലത്തിൽ, ശരീരത്തിന് വേറൊരു വലിപ്പം. ദൈവമക്കളെ, നീ ചുംബിച്ചാൽ സുഖപ്പെടുമെന്നൊക്കെ നിനക്കുറപ്പുണ്ടോ? നീ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹമുണ്ടാകുമെന്നൊക്കെ നിനക്കുറപ്പുണ്ടോ? മിണ്ടാണ്ടിരുന്നോ? ഉറപ്പില്ല.
യേശുവേ.
അതേ മക്കളെ നോക്കിയേ, ഞാൻ അത്ഭുതത്തോടെ കണ്ടു ആ കൊച്ചിനെ. ഞാൻ അത്ഭുതത്തോടെ, അവനെന്നെ കണ്ടപ്പോൾ ഭയങ്കര ചിരിയാ. ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചാൾ അവൻ ഒരുവിധമൊക്കെ ഓക്കെ ആയിട്ടാണ് പോയത്. പക്ഷെ ഇപ്പം നല്ല മിടുക്കൻ കുട്ടിയായിട്ട് അവനെ കൊണ്ടുവന്നിരിക്കുക. ഹാലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ഇപ്പം കരയുന്നവര്, ഇപ്പം കരയുന്നവര് ഒരു മഹത്വം അവർ സ്വീകരിക്കാൻ പോവാ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവർക്ക് വെണ്ണീറിന് പകരം പുഷ്പമാല്യം, വെണ്ണീർ ചാരം പൂശി കിടക്കുക. എന്നും കരച്ചിലാ ജീവിതം മുഴുവൻ. വെണ്ണീർ സാധാരണ മരിച്ചു കഴിഞ്ഞാൽ, കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വിലപിക്കുന്നത് ചാരം തല വാരിയിട്ടുണ്ട്. ഇനി മരണമുണ്ടാവില്ല, വെളിപാടിൻ്റെ പുസ്തകം പറയുന്നില്ലേ. വെ പുഷ്പമാലി എവിടെയാ? കല്യാണ വീടായി മാറി. മരണ വീടിനെ കല്യാണ വീടാക്കി മാറ്റാൻ, വിലാപത്തിന്റെ വീടിനെ ആനന്ദത്തിന്റെ വീടാക്കാൻ മാറ്റുന്നൊരു കർത്താവിൽ വിശ്വാസമുള്ളവരെ വലതുകരമുയർത്തി ഹല്ലേലൂയ വിളിച്ചോ.
യേശുവേ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
ദൈവം ചെയ്യുന്ന അച്ഛനുണ്ടാക്കി പറയുന്നു, ബൈബിളിൽ കിടക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിലാപത്തിന്റെ വീട്, വിലാപത്തിന്റെ വീടിനെ ഇതാ കല്യാണപ്പാട്ടിന്റെ വീടാക്കി കർത്താവ് മാറ്റുക. ഹാലേലൂയ.
ഹല്ലേലൂയ.
വിലാപത്തിന് പകരം കണ്ണീര.
ഇച്ചിരി മുമ്പ് ഞാനൊരു കാഴ്ച കണ്ടൊരു അമ്മ ഒരു കുഞ്ഞുമായിട്ട് വന്നതാണ്. ഞാൻ കുർബാന കൊടുക്കാൻ മുഖത്ത് മുഴുവൻ കണ്ണീരാ. എൻ്റെ പൊന്നുമോളെ, നീ കരഞ്ഞതിനെ കർത്താവ് ഈ സമയത്ത് ഒരു അഭിഷേകമാക്കി മാറ്റുകയാണ്. നിന്റെ കുഞ്ഞിപ്പോൾ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശബരാനാഥാഹ ബാരാ ഹിര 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 ഹിര. കണ്ണീരിനെ അഭിഷേക തൈലമാക്കി കർത്താവ്. ഇത് ദൈവമക്കൾ അറിഞ്ഞോണം. നിന്റെ കണ്ണീരിനെ കർത്താവ് കരയണം മക്കളെ. ദൈവസന്നിധിയിൽ നല്ല വയറ്റുവേദന എടുക്കുന്നു പറഞ്ഞുകൊണ്ടല്ല കരയേണ്ടത്, തലവേദന എടുക്കുന്നു പറഞ്ഞുകൊണ്ടല്ല കരയേണ്ടത്, കടം വന്നെന്ന് പറഞ്ഞല്ല കരയേണ്ടത്. ദൈവത്തിന്റെ തിരുമുമ്പിൽ ഇരുന്നു കൊണ്ട് അവന്റെ സ്നേഹത്തെ ഓർത്ത് നീ വാവിട്ട് നിലവിളിക്കണം. ഹല്ലേലൂയ. ദൈവകരുണയ്ക്ക് വേണ്ടി കരയണം, ദൈവസ്നേഹത്തിന് വേണ്ടി കരയണം. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. വിലാപത്തിന് പകരം ആനന്ദത്തിന്റെ തൈലം. ഹൃദയത്തിന്റെ വലിയൊരു ആനന്ദമാണ്. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, ഒത്തിരി ചിരിക്കാറുമില്ല, ഒത്തിരി കരയാറുമില്ല, വളരെ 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 കർത്താവിൽ ഇങ്ങനെ വെച്ചിരിക്കുക. സന്തോഷം തന്നാൽ അത് കർത്താവ് തന്നതാ, സങ്കടം തന്നാലും അത് കർത്താവിന് സമ്മാനം. രണ്ടും കർത്താവിന് സമ്മാനമാണ്. ജോബ് പറഞ്ഞില്ലേ, അതൊക്കെ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാമെങ്കിൽ ഇതൊക്കെയും കർത്താവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാനാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ബന്ധത്തിൻ്റെ വിഷയമാണ് ഈ ആത്മീയത എന്നൊക്കെ പറയുന്നത്. ഒരു ബന്ധത്തിൻ്റെ വിഷയമാണ്, ഒരു സ്നേഹബന്ധത്തിൻ്റെ വിഷയമായത്. Hallelujah, hallelujah. തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി. വല്ലാത്ത സങ്കടമാ, പക്ഷെ ആരാധന വരുമ്പോ എല്ലാം മറന്ന് കർത്താവിനെ സ്തുതിക്കുക. ഒരു ആരാധനാ സമയത്ത് എല്ലാം മറന്ന് കർത്താവിനെ സ്തുതിക്കുക. ഹല്ലേലൂയ. ഇരു കരവും ഉയർത്തി എല്ലാം മറന്ന് കർത്താവിനെ സ്തുതിക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരുമാതിരി ഭ്രാന്തമായിട്ട് ഭ്രാന്ത് പിടിച്ചവനെ പോലെ കർത്താവിനെ സ്തുതിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Hallelujah, hallelujah, hallelujah. അടിച്ചു വീഴ്ത്തപ്പെട്ടവനാവൻ, എല്ലാം നഷ്ടപ്പെട്ടവനാവൻ, എഴുന്നേറ്റ് നിൽക്കാൻ ബലമില്ലാത്തവനാവൻ. പക്ഷെ അവൻ ഇരു കരങ്ങളും ഉയർത്തി ഇങ്ങനെ ഒച്ചത്തിൽ കർത്താവിനെ സ്തുതിക്കുമെന്ന് പറ്റുന്നറിയോ? കർത്താവിന്റെ ആത്മാവ് അവനിൽ മേൽ വന്നു നിറയും. കർത്താവിന്റെ ആത്മാവ് അവനെ പിടിച്ചുയർത്തി നിർത്തും. ഹല്ലേലൂയ. ദാനിയേലിന്റെ പുസ്തകത്തിൽ കാണുന്നില്ലേ ഇത്? എസക്കേലിന്റെ പുസ്തകത്തിൽ കാണും. തളർന്നു വീണപ്പോൾ കർത്താവിന്റെ ആത്മാവ് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിന്നു, ഞാൻ രണ്ട് കാലിലും എഴുന്നേറ്റ് നിന്നു. സത്യമാ മക്കളെ പറയുന്നതൊക്കെ. ദൈവത്തിന്റെ വചനം സംഭവിക്കാനുള്ളതാ. വീണുപോയവരൊക്കെ എഴുന്നേക്കാനുള്ളവരാ, തളർന്നു പോയവരൊക്കെ പുത്തൻ ബലം പ്രാപിക്കാനുള്ളവരാ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. സ്തുതിയുടെ മേലങ്കി. എപ്പോഴും പ്രൈസ് ചെയ്തുകൊണ്ട് നടക്കുക, എപ്പോഴും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നിൽക്കുക. Hallelujah, hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞായിരുന്നു, പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കർത്താവ് കുഞ്ഞിനെ കൊടുത്തു. അവൻ്റെ പേര് ആൻറ്റോ എന്നാ, ആൻറ്റോൺ, ആൻറ്റോ. പിന്നെ എൻ്റെ അടുക്ക് വന്ന ഒരു ഒരു ആറ് വയസ്സ് എത്ര എനിക്കറിയില്ല, ഒരു അഞ്ചാം ക്ലാസ്സിലും പഠിക്കും, പത്ത് വയസ്സ് കാണും, ഇത്രയും പൊക്കമുള്ളൊരു പയ്യൻ. ഇവ പറയുന്ന മുഴുവൻ ഈശോയെ പറ്റിയാന്നേ. ഇവൻ അടുത്തു വരുമ്പം തന്നെ ഒരു ദൈവികതയാണ്. പതിനാറ് വർഷം ഒരു കുടുംബം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ കൊച്ചാ ഇത്. അവൻ്റെ ദൈവവിശ്വാസവും അവൻ്റെ ദൈവാനുഭവവും അവൻ്റെ കൊച്ചു കുഞ്ഞിൻ്റെ കാര്യം ഞാൻ പറയണേ, പതിനാറ് വയസ്സുള്ളവൻ്റെ കാര്യം അല്ല പറയണേ. ഒരു ചെറിയ ചെറുക്കൻ, ഒരു ചെറിയ ചെറുക്കൻ എൻ്റെ അടുക്ക വന്നപ്പോ എനിക്ക് തോന്നിയ കാര്യമാണ് പറയുന്നത്. അവനിങ്ങനെ ദൈവവചനം പറയുക, അവനിങ്ങനെ ദൈവസ്നേഹം പറയുക, അവൻ ദൈവത്തെ സ്തുതിക്കുക അവൻ. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഇതൊരു ഭാഗ്യമക്കളെ. വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ ഹല്ലേലൂയ പറയാൻ പറ്റണം. വല്ലാതെ തകർന്നിരിക്കുമ്പോൾ കൈകൊട്ടി പാടാൻ പറ്റണം. Hallelujah, hallelujah, hallelujah. തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി നൽകാൻ അവിടുന്ന് എന്നെ ആവശ്യിച്ചിരിക്കുന്നു. ഇത് എനിക്ക് തരിക്കും, ഞാൻ നിനക്ക് തരാൻ പോവുക. അത് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയെ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ തളർന്നു പോയതാണ്. ഇയാളെന്നോട് പറയുക, ഇന്നലെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയണേ. അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു, ഈശോ എന്നെ സ്നേഹിക്കുന്നെന്ന്, ഈശോയ്ക്ക് എന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന്. അച്ഛാ, അന്ന് അച്ഛൻ പറഞ്ഞ വാക്കിലാണ്. ഇന്നിപ്പോൾ എനിക്കറിയില്ല, അഞ്ചെട്ട് കൊല്ലമായി കാണും ജീവിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി മക്കളെ. ഞാൻ ഈ വാക്ക് പറഞ്ഞൊന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഇയാൾ എന്നോട് പറയുക, അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞു ഈശോയ്ക്ക് എന്നോട് സ്നേഹമാന്ന്, നീ ഈശോയെ സ്നേഹിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ടെന്ന്, നീ കർത്താവിൻ്റെ പ്രിവിലേജ്ഡ് ലവ് സ്വീകരിച്ചു കൊണ്ടിരിക്കുക എന്ന്. തളർന്നു കിടക്കുന്ന വ്യക്തിയോടാ പറഞ്ഞു, വാഹനാപകടത്തിൽ ചെറുപ്രായത്തിൽ വാഹനാപകടം ഉണ്ടായി തളർന്നു പോയൊരു വ്യക്തി ഇന്നലെ പറഞ്ഞതാ. നമ്മളെ എന്തൊരു സ്തുതിയുടെ മേലങ്കിയാ. എന്നിട്ട് എന്നോട് പറയുക, ഇനി ഞാനായിരിക്കുന്നിടത്തേളം കാലം കർത്താവിന് മഹത്വം കൊടുക്കണം, എനിക്ക് എനിക്ക് കർത്താവിനെ സ്തുതിക്കണം, എനിക്ക് കർത്താവിന് വേണ്ടി ജീവിക്കണം. നിസ്സാര കാര്യം വരുമ്പോൾ നമുക്ക് പരിഭവമല്ലേ? നിസ്സാര കാര്യം വരുമ്പോൾ ഞാൻ നോക്കാം, ദൈവമേ ഞാൻ അന്ന് എന്താണോ പറഞ്ഞു കൊടുത്തത്. എന്നെ ദൈവം അവള് പറഞ്ഞ ഇങ്ങനെ എന്നോട് പറഞ്ഞ കാര്യം ഇതാ. അച്ഛൻ പറഞ്ഞു, Jesus loves you, Jesus loves you. Isho നിന്നെ സ്നേഹിക്കുന്നു, ഈശോ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഈശോ നിന്നെ പ്രത്യേകമായി സ്നേഹിക്കുന്നു. അവങ്ങളെ ഈ വചനം കൊണ്ട് ഒരു പൂന്തോപ്പായിട്ട്, ഒരു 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 പൂന്തോപ്പായിട്ട് വളരുക ആ വ്യക്തിയിൽ.
വലിയ ആനന്ദത്തോടെ എനിക്കിനി ആയുസ്സുള്ളത്രയും കാലം എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കണം, എനിക്ക് ഈ ആയുസ്സുള്ളത്രയും കാലം എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തളർന്ന മനസ്സിന് പകരം മക്കളെ, you can you can be sad, you can be depressed. നിനക്ക് കരയണമെങ്കിൽ കരയാടാ കൊച്ചേ. നിനക്ക് നിരാശപ്പെട്ടിരിക്കണമെങ്കിൽ നിരാ തൗസൻഡ് റീസൺസ്. പക്ഷെ ഒറ്റ റീസൺ മതി നിനക്ക് ആനന്ദിക്കാൻ. ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്, ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ള തിരിച്ച് ഒറ്റ കാരണം മതി നിനക്ക് ആനന്ദിക്കാനായിട്ട്.
ദൈവമേ, യേശുവേ, ആമേൻ.
ഒരു പതിനായിരം കാരണങ്ങൾ പേരിൽ നീ കരയുന്നുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റ കാരണത്താൽ നീ ദൈവത്തെ മതിമറന്ന് ആരാധിക്കും.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മതിന്ന്, ഞാൻ നിന്റെ കൂടെ ഉണ്ട് കേട്ടോ, I'm with you. പറഞ്ഞില്ലേ ഇന്ന്? പറഞ്ഞ വായന കേട്ടില്ലായിരുന്നോ? ഞാൻ നിന്റെ കൂടെയുണ്ട്. നമ്മളെ ഇതൊക്കെ ഒന്ന് വിശ്വസിച്ച്, നിങ്ങളെന്നെ വിശ്വസിക്കാതിരിക്കുന്ന ഇന്ന് നിങ്ങൾക്ക് എന്നാ പറ്റി? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിക്കണം. ഇത് ഏത് തകർച്ച വെല്ലുവിളിക്കണം. അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ വന്ന് സാക്ഷ്യം പറയണം.
യേശുവേ,
അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ വന്ന് സാക്ഷ്യം പറയണം.
ഹല്ലേലൂയ.
ദൈവം ചെയ്തൊരു കാര്യത്തെ നിങ്ങളെ പറ്റി നിങ്ങളോട് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ വന്ന് സാക്ഷ്യപ്പെടുത്തണം ഇത്.
യേശുവേ, ദൈവമേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
സംഭവം നിസ്സാരമാണ്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയുടെ അടുത്ത് വന്നു വെച്ചാൽ ഒരു സർജറി ചെയ്യേണ്ടി വരും. ഒരു ഒരു കുരു ശരീരത്തിലുണ്ടായി, പരു പോലെ പഴുത്തിരിക്കുക, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, കിടക്കാനും വയ്യ, വല്ലാതെ പ്രയാസപ്പെടുക. അവളെ വിശ്വസിക്കാൻ വിശ്വസിക്കുക. So simple it is. അല്ലാതെ വിഷമിച്ച ഒരു ഡോക്ടറെ വിളിച്ച് ഡോക്ടർ പറഞ്ഞു നാളെ രാവിലെ ഒമ്പത് മണിക്ക് വന്നത് മുറിച്ച് ഓപ്പറേറ്റ് ചെയ്തേക്കാം. തലേ കൈവച്ചൊരു പ്രാർത്ഥനയും പറഞ്ഞ് തിരിച്ചു വിട്ടു. കേൾപ്പിച്ചേക്കാം. ഹല്ലേലൂയ.
hallelujah.
വീട്ടിലെത്തുന്നതിന് മുമ്പ് ആ ആ മുഴ അത് പൊട്ടിയൊഴുകി.
യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
നോക്കിയാ മക്കളെ, എന്നാ സംഭവിച്ചോന്നും അറിയത്തില്ല, പറയുക. Hallelujah, hallelujah.
hallelujah.
ആവശ്യമില്ലാത്ത വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണ്ട.
യേശുവേ,
അച്ഛാ, ഒരു വലിയ അത്ഭുതം എന്ന് വേണേൽ പറയാം അച്ഛാ, അത്ഭുതം തന്നെയാണ്. ആ, ഇന്നലെ വീട്ടിലോട്ട് പോരുന്ന വഴിക്ക് ഞങ്ങൾ മരുന്ന് ആ, മേടിച്ചു. പക്ഷെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അച്ഛാ അതെല്ലാം ആ, പൊട്ടി അതിന്റെ പസെല്ലാം വെളി വന്നു.
അത് ക്ലീനായി. ഇന്നിപ്പാണ്ട് അത് കരിഞ്ഞു തുടങ്ങിയെന്ന് പറയാം. വേദനയൊക്കെ പോയി അച്ഛാ. അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഇറങ്ങി എത്രയാ പതിനഞ്ച് കിലോമീറ്റർ ഓടിയില്ല, അതിനിപ്പുറത്തന്നെ അച്ഛാ അതെല്ലാം ക്ലീനായി, വേദനയൊക്കെ പോയി. ഞാൻ വൈകിട്ട് അച്ഛൻ തിരക്ക് ബിസിയാന്ന് ഓർത്തിട്ടാ ഞാൻ പിന്നെ വിളിക്കാൻ അച്ഛാ. അച്ഛാ എന്നെ പ്രത്യേകം ഓർത്തേക്കണ അച്ഛാ, അച്ഛാ പ്രാർത്ഥനയിലേ. ഇതൊക്കെ വലിയ അത്ഭുതങ്ങളാ അച്ഛാ നടക്കുന്നത്. ഉവ്വ് അച്ഛാ, നന്ദി അച്ഛാ.
എല്ലാം അത്ഭുതമാച്ചോ നടക്കുന്നേ. ഇത് വേണമെങ്കിലേ കത്തി കയറണം. ചുമ്മാ ഇരുന്നാലൊന്നും ഇത് കിട്ടത്തില്ല മക്കളെ. പിറ്റേ ദിവസം രാവിലെ സർജറിക്ക് പോകാൻ വേണ്ടിയിരിക്കും ഒമ്പത് മണിക്ക്. ഒരു കൈവപ്പ് വാർത്തല. തിരിച്ച് വീട്ടിലെത്തുന്ന പ്രശ്നം പരിഹരിക്കുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത്രയേ ഉള്ള മക്കളെ, ഇത്രയേ ഉള്ളടാ കുട്ടാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഇന്ന് വീട്ടിലെത്തുന്നതിന് മുമ്പ് തീരാമത്തെ പ്രശ്നമേ നിന്റെ ജീവിതത്തിലുള്ളെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ല അത്ഭുതമാച്ചോ പറഞ്ഞാ കേട്ടോ, അത് കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ കേൾപ്പിച്ചത്. നടക്കുന്നതല്ല അത്ഭുതം. അവൻ പറയുക നടക്കുന്നതല്ല അത്ഭുതമാ. തന്റെ ഇടമുണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ? നടക്കുന്നതല്ല അത്ഭുതമാച്ചോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവങ്ങൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടി പിടിച്ച പൈതല്, ഇതാ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യുക. നിന്റെ കരച്ചിലൊക്കെ ഒരു പൊട്ടിച്ചിരിയാക്കി കർത്താവ് മാറ്റാൻ പോവുക. ഇതാ ഇതാ വിലാപത്തിന് പകരം ആനന്ദത്തിന്റെ തൈലം നിനക്ക് തരാൻ പോവുക. വെണ്ണീറിന് പകരം പുഷ്പമാല്യം നിന്നെ അണിയിക്കുന്ന, മരണവീടിനെ കല്യാണ വീടാക്കി മാറ്റുന്ന കർത്താവ്, തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി തരുന്ന കർത്താവ്, ജീവിതം സമർപ്പിച്ച് വേദനകൾ സമർപ്പിച്ച് ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.